Chandrakantham പ്രേക്ഷകരെ ഞെട്ടിക്കും വഴിത്തിരിവ്. നന്ദയെ ഇന്ദിവരത്തിൽ നിന്നും അടിച്ചിറക്കി ലക്ഷ്മി. അത് തന്നെ നമ്മുടെ പ്രൊമോ ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ഗാഥയെ ഒറ്റപ്പെടുത്തുന്നത് തന്നെയായിരുന്നു കേട്ടോ. ഇന്ദിവരത്തിൽ എല്ലാവരും കൂടി നമ്മുടെ ഗാഥയെ ഒറ്റപ്പെടുത്തുന്ന രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിച്ചത്. അപ്പോൾ നമ്മുടെ nandha തിരികെ വരികയും എവിടെ പോയിട്ട് തിരികെ വരുന്ന രംഗവും നമ്മുടെ നന്ദയുടെ അടുത്ത് വരുമ്പോൾ തന്നെ നമ്മുടെ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, ഇവളെ ഈ നിമിഷം ഈ ഒരു സമയം തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ nandha സമ്മതിക്കുന്നില്ലേ, അമ്മേ അത് എന്തായാലും നടക്കൂല, ഇവളിവിടെ തന്നെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിങ്ങനെ nandha നമ്മുടെ ഗാഥയ്ക്ക് വേണ്ടി പോരാടുകയാണ്. അപ്പം നമ്മുടെ ഗാഥയുടെ പേരിൽ നമ്മുടെ ലക്ഷ്മിയമ്മ നന്ദയായിട്ട് ഉടക്കുന്നതും പിന്നെ ഇവർ തമ്മിൽ നമ്മുടെ ലക്ഷ്മിയമ്മ കുറേയൊക്കെ നന്ദയോട് ദേഷ്യപ്പെടുന്നതും ശേഷം nandha ഇങ്ങനെ വളരെ എന്താ പറയുക സങ്കടത്തോടെ ഇന്ദിവരത്തിൽ നിന്നും ഇറങ്ങുന്ന രംഗമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി ലക്ഷ്മിയമ്മ നന്ദയെ അടിച്ചിറക്കിയോന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അമൃത എന്താ അധികമായാൽ അമൃതവും വിഷമെന്ന് പറയുന്ന പോലെ നന്ദയെ ഇങ്ങനെ പാലിച്ച് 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 പിന്നെ ഇപ്പോൾ ലക്ഷ്മിയമ്മ ഒന്നും പറയുന്നത് nandha കേൾക്കാതെ ആകുമ്പോൾ ലക്ഷ്മിയമ്മയുടെ ആ ഒരു ക്ഷമയുടെ പരിധി വിടുമ്പോൾ ലക്ഷ്മിയമ്മ തന്നെ നന്ദയെ ഇന്ദിവരത്തിൽ നിന്നും ഇറക്കി വിടുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.